നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞായറാഴ്ച, ഇന്നലെ നമ്മുടെ ബിഗ് ബോസിൽ നടന്ന ചില സംഭവങ്ങൾ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു തേങ്ങയും ഉണ്ടായിരുന്നില്ല. വളരെ ബോറടിക്കുന്ന എപ്പിസോഡ്. നേഴ്സറി പിള്ളേരെ മുമ്പിലിരുത്തി ലാലേട്ടൻ കുറേ കഥാപ്രസംഗം നടത്തുന്നുണ്ട്, അല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? പിന്നെ ലാലേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ, ലോക ഉടായിപ്പ് കള്ളന്മാരാണ് സ്ഥിരമായി ജയിലിൽ പോവുക. അനീഷ് സ്ഥിരമായി ജയിലിൽ പോകുന്നത് കൊണ്ട് ലാലേട്ടൻ എന്താണ് ഇത്ര വലിയ വിഷമം? ലാലേട്ടന് വലിയ സങ്കടം ഉണ്ടാ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ ലോക ഉടായിപ്പ് പറഞ്ഞ് നുണ പറഞ്ഞ് PR ഏൽപ്പിച്ച് 5 കൊല്ലം ബിഗ് ബോസിന് വേണ്ടി ടെസ്റ്റ് എഴുതി പാസ്സായി വന്ന് ഇവിടെ ഈ മണ്ടത്തരങ്ങൾ വിളമ്പുന്ന, അതുപോലെ തന്നെ നുണയും പറഞ്ഞിരിക്കുന്ന ആളെ മറ്റ് മത്സരാർത്ഥികൾ ജയിലിൽ വിട്ടില്ലെങ്കിലല്ലേ പ്രേക്ഷകർക്ക് വിഷമമുള്ളൂ ലാലേട്ട. ലാലേട്ടൻ അതിൽ വിഷമിക്കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടും ഒക്കെ പഠിച്ചുകൊണ്ടും വന്നവർക്കാണ് അവിടെ കപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കിതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളും ബിഗ് ബോസ് ചെയ്യുന്ന ഓരോരുത്തരോട് ചെയ്യുന്ന കുത്തിത്തിരിപ്പും, ബിഗ് ബോസിന് ഒരുപാട് കുത്തിത്തിരിപ്പുള്ള ആളാണ്, അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വിളമ്പും. ജനങ്ങൾ ബിഗ് ബോസ് ആരാണെന്ന് ഞങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കും. അതാണ് ഞങ്ങളുടെ ജോലി, അതാണ് ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളവിടെ ചെയ്യുന്നതൊന്നും എല്ലാം രഹസ്യമായിട്ട് എന്ത് ചെയ്താലും അതൊക്കെ പരസ്യമാക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഒരു കൂട്ടത്തിൽ തന്നെ ആൾക്കാരുണ്ട്. അതിന് ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരാളെ പുറത്താക്കാൻ വേണ്ടി ഇത്രയും വലിയ ബിൽഡപ്പ് വേണം, അതാണ് ഞാൻ ചോദിക്കുന്നത്. പുറത്താക്കി അത്രയും നേരം നമ്മൾ ഈ നേഴ്സറി പിള്ളേരുടെ മുമ്പിൽ ലാലേട്ടൻ ഇരുന്ന് കുറേ കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കഥയൊക്കെ അവർ ഏറ്റു പറയുന്നുണ്ട്. അതുപോലെ തന്നെ സില്ലി മാറ്റർ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഓരോരുത്തരോടൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കുന്നുമില്ല, പറയുന്നുമില്ല. എന്തായാലും ശനി ഞായറും എപ്പിസോഡ് നന്നാക്കാൻ ലാലേട്ടന് പറ്റില്ലല്ലോ. വിഷയങ്ങളില്ല. വിഷയദാരിദ്ര്യമാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ പരാജയം. ഈ മന്ദബുദ്ധികളോട് എന്ത് പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല ലാലേട്ടാ. ഇവരിങ്ങനെ പാടും, ഇങ്ങനെ ചെയ്യൂ, അതവർക്ക് അറിയുള്ളൂ. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പറ്റിയ, അതൊക്കെ നമ്മൾ പറയില്ലേ, ജനനത്തിൽ പറ്റിയ പാകപ്പിഴകളെന്ന് പറയില്ല, അതുപോലെ തന്നെ ജനനത്തിൽ പറ്റിയതാണ് ഇവർക്കെല്ലാവർക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊന്നും വളവ് നിർത്താനായിട്ട് ലാലേട്ടനെല്ലാവരും കുടുംബക്കാർക്കും വരെ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് പറ്റുക? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിതൊക്കെ കാണുമ്പോൾ, ഇന്നലത്തെ എപ്പിസോഡിലൊന്നും ഇല്ലാത്ത കൊണ്ടാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ ബിഗ് ബോസ് 7 വരെ വന്നിരിക്കുന്നു. ബിഗ് ബോസ് 6 വരെ നടന്ന അതിൻ്റെ ഉള്ളിൽ നടന്ന ഗംഭീര ഡയലോഗുകളുണ്ട്. അടിപൊളി ഡയലോഗുകൾ, അടിപൊളി മത്സരാർത്ഥികൾ, അടിപൊളി മുഹൂർത്തങ്ങൾ. അതൊക്കെ നമ്മൾ വീണ്ടും ഇപ്പോൾ എടുത്ത് കാണാറുണ്ട്. അതൊക്കെ എടുത്ത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ചിരി വരാറുണ്ട്, ഒരുപാട് ആകാംക്ഷ തോന്നാറുണ്ട്. ഇത്രയും നല്ല നല്ല മൊമെൻറ്റുകളൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായല്ലോ എന്ന് ആലോചിച്ചിട്ട് നമുക്ക് ഒരുപാട് സന്തോഷം വരാറുണ്ട്. അതൊക്കെ ഒന്ന് നമുക്കൊന്ന് അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ നമുക്കൊന്ന്
ആയിക്കോട്ടെ.
ഇവിടെയല്ല, നീ എവിടം വരെ ഇതിനകത്തുനിന്ന് നീ ഓടിയാലും അവിടം വരെ അടിക്കും.
ആയിക്കോട്ടെ.
ആണുങ്ങൾക്ക് അങ്ങനെ സംസാരിച്ച് പഠിക്കരുത്.
അടിക്കും.
ആ അത് നീ പറച്ചിലേ ഉള്ളൂ, നീ തൊടുന്ന ഓർമ്മയാണത്തുള്ളൂ.
അടിക്കും.
നിന്റെ ഫെമിനിസവും നിന്റെ ആക്ടിവിസവും ഒന്നും ഉള്ള നിന്റെ മാക്രി ചട്ടമ്പിമാരായിട്ട് എന്റെ അടുത്തോട്ട് വരരുത്.
ഭൂരിപക്ഷം പറഞ്ഞാൽ രജിത്തിന്റെ തീരുമാനമല്ല നീ ഡയലോഗുകൾ പ്ലേറ്റ് മാറ്റി പറയരുത്.
ചേട്ടാ, അവിടെയാണ്.
ഗ്രൂപ്പിന്റെ തീരുമാനം രജിത്തിന്റെ തലയെ കൊണ്ട് വെക്കരുത്.
നീ എന്നെ തൊട്ടു, അത് ഞാനങ്ങ് പോട്ടെന്ന് വെക്കും. പക്ഷെ നീ രാംദാസാന്റെ കുടുംബത്തിൽ കയറി കളിച്ചു, അത് ഞാൻ സഹിക്കില്ല.
രജിത്ത് എന്ന് പറയുന്ന ഒരുത്തന് ഒറ്റയ്ക്ക് വ്യക്തിത്വമുള്ളവനാണ്. അതിനടുത്ത് മറ്റേ ഇടയെ കൊണ്ടൊന്ന് കയറ്റരുത്. രജിത്ത് നിന്നോട് പറഞ്ഞു.
തമ്പി മയിൽവാഹനം ഞാൻ തലയില്ലടാ, തലയെടുക്കറവ്.
തോറ്റൊരുത്തന്റെ മുന്നിൽ കയറി എന്തോ ജയിക്കാനാടാ? തോറ്റ് തൊപ്പിയിട്ട് ഇവിടെ ഇരിക്കുകയല്ലേടാ കടു. അവൻ തോറ്റ് തൊപ്പിയിട്ടിട്ട് അവൻ തന്നെ അവനങ്ങ് ജയിച്ചെന്ന് പറഞ്ഞിരിക്കുക.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്?
വിചാരിക്കുന്നത് എപ്പോഴും നിങ്ങളെ
അതെന്താണ് സത്യത്തില് പുള്ളി വിചാരിക്കുന്ന പുള്ളി എനിക്കൊരു എതിരാളിയാണ്. പക്ഷെ ഞാൻ ഒരു കോമാളിയെ പോലെ അന്നേരമൊക്കെ ഞാൻ മനസ്സിൽ എനിക്ക്
ഒരു ചെറിയ കല്ലിനാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട് സർ. അത് കണ്ണിന് കാണുന്ന ആളിന്റെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. എന്നെ ഇപ്പൊ ഇഷ്ടപ്പെടാതിരിക്കുക, അത് അവരുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇരിക്കുന്നത്. അതിനനുസരിച്ച് ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഞാനായിട്ട് മാത്രമേ നിൽക്കത്തുള്ളൂ. അതിവിടെ ആദ്യം മുതൽ അവസാനം വരെ ഞാനായിട്ട് നിൽക്കത്തുള്ളൂ സാർ. അതിൽ ഇപ്പൊ ഇവരിപ്പോ എന്ത് പറഞ്ഞാലും അത് എന്നെ അഫക്ട് ചെയ്യത്തില്ല സാർ. കാരണം I believe in my.
ഏതെങ്കിലും 10 പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ 10 പേരും ഡോണുകളാണ്.
ഞാൻ ഒരാളെയും ചതിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, ഒരാളെയും പറ്റിച്ച് നേടാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരിക്കൽ അവഗണിച്ചവർക്കും ഒരിക്കൽ പരിഹസിച്ചവർക്കും മുന്നിൽ തിരിച്ചു നിന്ന് അവരെ പരിഹസിക്കാനോ അവരെ തള്ളിപ്പറയാനോ അവരോട് ഏറ്റുമുട്ടാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. പരിഹസിച്ചവർ അവിടെ നിന്ന് പരിഹസിച്ചോ, അവരുടെ മുന്നിലൂടെ പതിയെ വളർന്നുകൊണ്ടേയിരിക്കുക.
തോറ്റവരാണ് ഇന്നും ചരിത്രം ഉണ്ടാക്കിയത്. ജയിച്ചവര് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ. തോറ്റവന്റെ ചരിത്രമാണ് എന്നും ജയിക്കാൻ വരുന്നവരെ പ്രചോദനം.
നിങ്ങളുടെ പേര് അതെ, എന്റെ പ്രൊഫൈലിൽ എന്താ പറയണത് നിങ്ങൾക്ക് കേട്ടോ നിങ്ങള്. Celebrity personal trainer, wait, international body builder, Mother Teresa award holder.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
അപ്പോൾ പറഞ്ഞ പോലെ പുല്ല എന്ന് പറഞ്ഞ സുരേഷ് പറഞ്ഞ പോലെ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ അതൊരു എൻ്റർടൈൻമെൻ്റാണ്, അത് നമുക്ക് രസമാണ്. ഒരു കൊല്ലം കഴിയും സീസണിൽ വരുന്ന ഒരു ഷോ ആണ്, അതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഷോ ആണ്. അപ്പോൾ ആ ഷോ കഴിഞ്ഞാലും നമ്മളതൊക്കെ വീണ്ടും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മൾ കാണും. അതെന്താണ്? അതിൽ രസകരമായുള്ള മുഹൂർത്തങ്ങൾ, അതിൽ കോമഡി രംഗങ്ങൾ, അതിൽ വളരെ മോശമായി സംസാരിക്കുന്ന കുറേ രംഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മളൊക്കെ മൂഡൗട്ടായിട്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ കാണുന്നവരാണ്. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോകളും നമ്മളൊക്കെ കാണുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ബിഗ് ബോസ് നമുക്ക് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് തരുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ബിഗ് ബോസിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാലേട്ടനാണ്. ലാലേട്ടൻ ഇല്ലെങ്കിൽ വേറൊരാൾ വരും, അത് വേറെ കാര്യം. പക്ഷേ ലാലേട്ടനെ പോലെ നമുക്ക് എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ രസകരം, അതുപോലെ തന്നെ നമ്മൾ ആ മാറോട് അണച്ച് പിടിച്ചിട്ടുള്ള ഒരു ലാലേട്ടൻ നമുക്ക് ഈ ഷോയിൽ വരുമ്പോൾ ലാലേട്ടൻ എന്ത് പറഞ്ഞാലും നമുക്ക് ഇഷ്ടമാണ്. ഇപ്പം ഇന്നലത്തെ എപ്പിസോഡ് ഇത്തിരി മോശമായാലും ലാലേട്ടനെ കണ്ടിരുന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ കേശവൻ എന്താ ആനേനെ കണ്ടിരിക്കുന്ന പോലെയല്ലേ, അതൊരു രസമാണ്. അത് ലാലേട്ടൻ എന്ത് പറഞ്ഞാലും, എന്ത് കോമഡി ചെയ്താലും, എന്ത് ശകാരിച്ചാലും, എന്ത് ഇവരൊക്കെ എത്ര കുറ്റം പറഞ്ഞാലും, ഇവരോട് എത്ര വഴക്ക് പറഞ്ഞാലും അവരും അത് എൻജോയ് ചെയ്യുക. ലാലേട്ടനെ പോലെയുള്ള ഒരാളാണല്ലോ വഴക്ക് പറയണത്, അത് എൻജോയ് ചെയ്യുക. ലാലേട്ടനെ പോലുള്ള ഒരാൾ വഴക്ക് പറയുമ്പോൾ ഇത്ര സീസണിൽ എൻജോയ് ചെയ്യാത്ത ഒരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ എത്രയൊക്കെ പറയുമ്പോൾ അവന് ലാലേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരച്ച് കലക്കി ഒരു ഗുളിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കലക്കി കുടിക്കും. അത്ര രൂക്ഷമായിട്ടാണ് അവൻ ലാലേട്ടനെ നോക്കണത്. അങ്ങനെ ഇന്നവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരാൾ പോലും ലാലേട്ടനോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. അത്ര മോശമായിട്ട് പെരുമാറുന്നത്. ലാലേട്ടനെ പോലുള്ള ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് വിചാരിക്കാണ്ട് അതിനെ ഇത്രയും രൂക്ഷമായും ഇത്ര കർക്കശമായും ഇനിയിപ്പോൾ ഇത്തിരി നേരം കൂടി നിന്ന് കഴിഞ്ഞാൽ അവൻ ലാലേട്ടനെയും തെറി വിളിച്ചേനെ. അമ്മാതിരിയുള്ള നോട്ടം നോക്കുന്നത് അവൻ ശരിയല്ല. അവൻ ജീവിതത്തിൽ മൊത്തം പരാജയമാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേഷ്യം വൃത്തികേടും കൊണ്ട് നടന്നാൽ ജീവിതം മൊത്തം ഒരാളുടെ പരാജയപ്പെടുള്ളൂ. ലാലേട്ടൻ എത്ര പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോ എന്തായാലും ഇവിടെ നിർത്തുക. അടുത്ത ശനി ഞായറിലെ അടിപൊളി എപ്പിസോഡിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.